തന്റെ പന്ത്രണ്ടാം വയസ്സിൽ വീട് വിട്ടിറങ്ങിയ കൂടപ്പിറപ്പിനെ കാത്തിരിക്കുകയാണ് എൺപത്തിരണ്ട് വർഷമായി സഹോദരി. Malappuram ജില്ലയിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്തിൽ മുളപ്പുറം തെക്കേ കുന്നത്ത് മമ്മുണ്ണിയുടെ മകൻ രായൻകുട്ടിയെയാണ് സഹോദരി ആയുഷുമ്മ കാത്തിരിക്കുന്നത്. പിതാവ് മരിക്കുമ്പോൾ രായൻകുട്ടിക്ക് അഞ്ച് വയസ്സായിരുന്നു. സഹോദരിക്ക് രണ്ടു വയസ്സ്. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് മറ്റൊരു വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിൽ താമസമാക്കി. ഇതോടെ ആയുഷമ്മയും സഹോദരിയും അനാഥരായി. എന്നാൽ ഇവർ അമ്മയുടെ ആങ്ങളമാരുടെ തണലിൽ ജീവിച്ചിരുന്നതിനിടയിൽ ജോലി ആവശ്യാർത്ഥം നാട്ടുകാരായ നാലു പേരോടൊപ്പം സഹോദരൻ വയനാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഒപ്പം പോയവരെല്ലാം പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയിൽ നാട്ടിലേക്ക് തിരിച്ചെത്തി. എന്നാൽ നാട്ടുകാരും കുടുംബക്കാരും കുട്ടിയെ തേടി വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞെങ്കിലും സഹോദരനെ കണ്ടില്ല. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടിയെ കണ്ടതായി പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഒരു തവണ നാട്ടുകാർ കണ്ടുമുട്ടിയപ്പോൾ രായൻകുട്ടി നാട്ടിലേക്ക് വരാൻ സമ്മതിച്ചു എന്ന് നാട്ടുകാർ പറയുന്നു. വാഴയൂർ പഞ്ചായത്തിലെ ഇയ്യത്തിങ്ങൽ എൽ പി സ്കൂളിൽ പഠിച്ചിരുന്നത് ഒഴിച്ചാൽ രായൻകുട്ടിയുടെ രേഖകളോ രൂപമോ ആകൃതിയോ ആർക്കും പറയാൻ കഴിയില്ല. മുഖത്ത് ഒരു മുറിക്കൽ ഉണ്ട് എന്നത് മാത്രമാണ് ഇവർക്ക് ആകെയുള്ള അറിവ്. ഇത് ആയുഷമ്മയും ഉറപ്പിക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും സഹോദരനെ കണ്ടാൽ മതിയെന്ന ആവശ്യമായാണ് ആയുഷുമ്മ ഇപ്പോൾ ജീവിക്കുന്നത്. ആർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒമ്പത് ഒമ്പത് നാല് ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് എട്ട് ഒന്ന് എന്നീ നമ്പറിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ സഹോദരനെ ഏറ്റെടുത്ത് നോക്കാനും തയ്യാറാണെന്ന് ഇവർ കൂട്ടിച്ചേർക്കുന്നു.
അൽഹംദുലില്ലാ, ചങ്ങായിമാരെ കൂടെ പണിക്ക് പോയതാണ് ഞങ്ങളെ. ഓരോ കൂടെ പോയ ചങ്ങായിമാരൊക്കെ തിരിച്ച് വന്ന് ഓനെ ഓനെ വന്ന് കാണിയായിട്ട് ഓനെ തെരഞ്ഞു പോയിട്ട് ഓനെ കണ്ടില്ല. ഓനൊന്ന് കാണാനുള്ള എനിക്കല്ല തന്നാ മതിയായി. ഞാനൊറ്റായി. അമ്മായികളുണ്ടായിരുന്നോരൊക്കെ അവരൊക്കെ മരണപ്പെട്ട് ഞാനൊറ്റായി. താങ്കളൊന്ന് കാണാനുള്ള വിധി ഉണ്ടായാൽ മതിയായി. അൽഹംദുലില്ലാ, കുടുംബത്തിൽ ഞാനൊറ്റായല്ല പഠിച്ചവനെ.
ഓന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കും.
പേര് പറഞ്ഞാളി.
അസ്സലാമലൈക്കും. അൽഹംദുലില്ലാ, പഠിച്ചോനെ, എൻ്റെ ആങ്ങള എൻ്റെ ആങ്ങള ചങ്ങായിമാരും കൂടെ പണിക്ക് പോയിട്ട് പത്തഴുപത് കൊല്ലമായി പഠിച്ചോനെ. ഇതുവരെ യാതൊരു വിവരവുമില്ല. എനിക്കൊന്ന് കാണാനുള്ള വീടുണ്ടായാൽ മതിയായിന്. ഞാൻ ഒറ്റായാറില്ല. ഞാൻ കുടുംബത്തിലെ അമ്മായികളെ അമ്മായികളും ഒക്കെ മരിച്ചു പോയി. ഞാൻ ഒറ്റാണ്. എനിക്ക് എൻ്റെ ആങ്ങളൊന്ന് കാണാനുള്ള വിധി തന്നാൽ മതിയായിന്. അൽഹംദുലില്ലാ. അസ്സലാമലൈക്കും.
മക്കളൊക്കെ ഉണ്ടാവും.
പിന്നെ അല്ല, അങ്ങനല്ല.
അതെ, എൻ്റെ കാക്ക പോണ പണിക്ക് പോണ എല്ലാവരോടും കൂടി ചങ്ങായിമാരുടെ കൂടെ പണിക്ക് പോയതാണ്. പഠിച്ചോനെ, എൻ്റെ പാക്കൊക്കെ പോണമെന്ന് എൻ്റെ അമ്മായികളും പാപ്പയും എല്ലാവരും ഉണ്ട്.
അതിലൊളിക്കില്ലേ?
ഓനെ ഓനെ പിള്ളേരെ കൂടെ പണിക്ക് പോയാലെല്ലാവരും വന്നു, ഓൻ മാത്രം വരുന്നില്ല. ഓനൊന്ന് കണ്ടു കിട്ടാൻ എനിക്കെത്ര ആഗ്രഹമുണ്ടായിന്.
അന്നത്തെ കാലം അതാണ്, നമുക്കറിയാം. അന്നത്തെ കാലഘട്ടം അതാണ്.
ഓൻ വന്ന് കണ്ടിട്ടാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ മക്കളെ ഞാൻ ആരംഭിച്ച് നിൽക്കണ. എനിക്ക് മക്കളുണ്ട്. എനിക്കെൻ്റെ മക്കൾ രണ്ട് മൂന്ന് ആൺകുട്ടികളുണ്ട്. എനിക്ക് രണ്ട് മോള്, വലിയ മോള് മരണപ്പെട്ട് എൻ്റെ മക്കളുണ്ട്. മോനെ കണ്ടാൽ കാണാൻ ആരംഭിച്ച് നിൽക്കണ്. ഓര് കണ്ടാൽ, ഓരറിഞ്ഞ വന്നാൽ കണ്ടാൽ ഓരെ നിൽക്കാൻ തയ്യാറാണ്.
ഇത് പറയുന്നത് അതിൻ്റെ ഇടയിൽ കൂടി പറയാൻ പറ്റില്ല.
ഓര് കത്തറി ആരംഭിച്ച് നിൽക്കുന്നുണ്ട്. എനിക്കൊന്ന് കാണാനുള്ള വീടുണ്ടായാൽ മതിയായിരുന്നു.
ആ കലണ്ടൊക്കെ.
ഇനി ഞാൻ ഈ അമ്മായികളും എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. അമ്മായിയുണ്ട്. എൻ്റെ കാക്കൻ്റെ മുഖത്തിങ്ങനെ ഒരു മുഖത്തിങ്ങനെ ഒരു ചെറിയ ഇതാ പാർപ്പനുണ്ടായ ഒരു കല ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ എനിക്കോനൊന്ന് കാണാൻ എനിക്കെൻ്റെ മക്കൾക്കും എത്ര പൂതികൾ ആരംഭിച്ച് നിൽക്കും. കാണാനുള്ള ഇനിയുള്ള തന്നാൽ മതിയായിന്. ഇതൊന്ന് കണ്ടേക്കാളും എത്ര ആരൊക്കെ. അസ്സലാമലൈക്കും. പച്ചൻ്റെ പേര് മമ്മൂണ്ണി, ഉമ്മൻ്റെ പേര് മോത്തക്കുട്ടി, എൻ്റെ പേര് ഓൻ്റെ പേര് രായൻകുട്ടി, എൻ്റെ പേര് ആയിസുമ്മ, എൻ്റെ വല്യമ്മായിൻ്റെ പേരായിരിക്കും. എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ പേര് മുഹമ്മദ് രായന്. ഭർത്താവ് എൻ്റെ എനിക്കത് കാണാനുള്ള വീടുണ്ടായാൽ മതി.